ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ആറാമത്തെ അധ്യായമായ ധ്യാനയോഗത്തിലെ പതിനേഴാമത്തെ ശ്ലോകത്തെയാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇവിടെ പതിനെട്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇവിടെ പതിനെട്ടാമത്തെ ശ്ലോകത്തിൽ ശ്രീമദ് ഭഗവത്ഗീത അർജുനന്മാരായിട്ടുള്ള നമ്മൾ ഓരോരുത്തരോടും പറയുന്നു, യഥാ വിനിയതം ചിത്തം ആത്മന്യേവാവതിഷ്ഠതേ നിസ്പൃഹ സർവകാമേഭ്യോ യുക്ത ഇത്യുച്യതേ തഥാ. അപ്പോ യഥാ വിനിയതേ വിനിയതം ചിത്തം, എപ്പോഴാണോ നിയന്ത്രിതമായ മനസ്സ്, നിയന്ത്രിതമായ മനസ്സ് എന്നാണ് പറയുന്നത്, വെറും മനസ്സെന്ന് പറയണില്ല. യഥാ ചിത്തം എന്നല്ല പറയുന്നത്, യഥാ നിയ വിനിയതം ചിത്തം, എപ്ര എപ്പോഴാണോ നിയന്ത്രിതമായ മനസ്സ്. നമ്മൾ സാധാരണ പറയും പഞ്ച ഇന്ദ്രിയങ്ങളാകുന്ന അഞ്ച് കുതിരകളെ മനസ്സാകുന്ന കടിഞ്ഞാണു കൊണ്ട്. അപ്പോൾ അവിടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് മനസ്സാണ്. ഇന്ദ്രിയങ്ങളെ പഞ്ച ഇന്ദ്രിയങ്ങളാകുന്ന അഞ്ച് കുതിരകളെ മനസ്സാകുന്ന കടിഞ്ഞാണു കൊണ്ട്, ആ കടിഞ്ഞാണ് ആരാണ് പിടിച്ചിരിക്കുന്നത്? ബുദ്ധിയാണ്. ബുദ്ധി, ബുദ്ധിയാകുന്ന ഈശ്വരൻ, ബുദ്ധിയാണ് ഈശ്വരൻ എന്നാണ് ശ്രീമദ് ഭഗവത്ഗീത പറയണത്. ബുദ്ധി എന്ന് പറയുന്നത് എന്താ? വിവേകമാണ്. നമുക്ക് വിവേകം നഷ്ടപ്പെടുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ദുഃഖങ്ങളും ആകുലതകളും വിഷമതകളും വേദനകളും ഒക്കെ വരണത്. നമ്മുടെ ആ ബുദ്ധി സ്ഥിരമല്ലാത്ത അവസ്ഥ, അതുകൊണ്ടാണ് ശ്രീമദ് ഭഗവത്ഗീത പറയുന്നത്, അവനവനെ അവനവൻ തന്നെയാണ് ഗുരു. അവനവൻ ആനെ അവനവനാണ് രക്ഷിക്കേണ്ടത്. രക്ഷിക്കുന്നതും ശിക്ഷിക്കുന്നതും അവനവനാണ്. നന്മയിലേക്ക് നയിക്കുന്നതും തിന്മയിലേക്ക് നയിക്കുന്നതും അവനവനെ അവനവൻ തന്നെയാണ്, അല്ലാതെ മറ്റൊരു ശക്തിക്കും സാധിക്കില്ല. അപ്പോൾ ആ മനസ്സ് നിയന്ത്രിക്കപ്പെടണം. ആരാൽ നിയന്ത്രിക്കപ്പെടണം? ബുദ്ധിയാൽ നിയന്ത്രിക്കപ്പെടണം. അതുകൊണ്ടാണ് ബുദ്ധി ഈശ്വരീയമായ സ്ഥാനത്ത് നിൽക്കുന്നത്. ബുദ്ധി ഈശ്വരീയമായ സ്ഥാനത്ത് നിന്നുകൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കുന്നു. മനസ്സിനെ നിയന്ത്രിക്കുന്നു. അതോടൊപ്പം മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നു എന്നാണ് സാധാരണ നമ്മൾ പറയാറുള്ളത്. ഇവിടെ അങ്ങനെ നിയന്ത്രിതമായ മനസ്സ് എന്ന് പറയുമ്പോൾ ബുദ്ധി കൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കണം, വിവേകം കൊണ്ട് വിവേകം കൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കണം. വിവേകം കൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കണമെങ്കിൽ സംശുദ്ധമായ സ്വതന്ത്രമായ അറിവ് നമ്മളിലുണ്ടാവണം. അറിവ് കൊണ്ട് മാത്രമേ ബുദ്ധിയെ വിവേക വിവേകിയാക്കാൻ സാധിക്കുകയുള്ളൂ. ആ അറിവ് കൊണ്ട് ബുദ്ധിയെ വിവേകിയാക്കുകയും ആ വിവേകിയാകുന്ന ബുദ്ധി കൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കുകയും ചെയ്യണം. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. കർമ്മങ്ങൾ ചെയ്യുന്നത് ഏതു വഴിയാ? കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് കർമ്മങ്ങൾ നിർവഹിക്കുന്നത് മനസ്സുകൊണ്ടാണ്. മനസ്സ് നെ നിയന്ത്രിക്കുന്ന ബുദ്ധി, ആ ബുദ്ധിയിലൂടെ ലഭിക്കുന്ന സംജ്ഞകൾ വഴി മാനസികമായ തലത്തിലത് വരികയും ആ സംസ് ആ മനസ്സുകൊണ്ട് കർമ്മങ്ങളെ കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ബുദ്ധി മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് ചെയ്യണമെങ്കിൽ മനസ് ബുദ്ധിക്ക് കൃത്യമായ വിവേകമുണ്ടാവണം. ആ വിവേകമുണ്ടാവണമെങ്കിൽ സംശുദ്ധവും സ്വതന്ത്രവുമായിട്ടുള്ള പരമമായിട്ടുള്ള ജ്ഞാനം. ഇപ്പോൾ ബുദ്ധിയെക്കുറിച്ച് നമ്മൾ പതിനെട്ടാമത്തെ അധ്യായത്തിൽ പതിനെട്ടാമത്തെ മോക്ഷസന്യാസ യോഗം എന്ന് പറയുന്ന അധ്യായത്തിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് അവിടെ സാത്വികമായ ബുദ്ധി എന്താണ്, രജോ ഗുണപരമായ ബുദ്ധി എന്താണ്, തമോ ഗുണപരമായ ബുദ്ധി എന്താണ്, ഈ ബുദ്ധിയെ ത്രിഗുണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഭേദത്തെ, അതിൻ്റെ വ്യത്യാസത്തെ വർണ്ണിക്കുന്ന ആ പറയുന്ന ഭാഗങ്ങൾ പതിനെട്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ബുദ്ധി എന്ന് പറയുന്നത് ഒരേ തരത്തിലുള്ള ബുദ്ധിയല്ല. അതിൽ സാത്വികമായ ബുദ്ധിയുണ്ട്, രജോ ഗുണപരമായിട്ടുള്ള ബുദ്ധിയുണ്ട്, തമോ ഗുണപരമായിട്ടുള്ള. ഏത് തരത്തിലുള്ള ബുദ്ധിയാണ് ഒരുവനിൽ ഉണ്ടാകുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചാണ് അവൻ്റെ മനസ്സ് നിയന്ത്രിക്കപ്പെടുന്നതും അനിയന്ത്രിതമായ അവസ്ഥയിലേക്ക് എത്തുന്നതും. ആ മനസ്സ് വഴിയാണ് കർമ്മങ്ങൾ നിർവഹിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ യഥാവിനിയതം ചിത്തം എന്ന് പറയുമ്പോൾ നിയന്ത്രിതമായ മനസ്സ്. എപ്പോഴാണോ നിയന്ത്രിതമായ മനസ്സ് സർവകാമേഭ്യ, സർവകാമങ്ങളിൽ നിന്നും, കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഈ കാമം ക്രോധം മുതലായ പ്രസ് കാര്യങ്ങളാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വിഷമകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതാണ്. കാമാത് ക്രോധാഭിജായതേ, കാമത്തിലൂടെ ക്രോധത്തിലേക്ക് പോകുന്നു, ദേഷ്യം വരുന്നു, ദേഷ്യം വരുന്നു. കാമം ലഭിക്കണം എന്ന് ഉള്ള ആഗ്രഹം, ഇന്നതെനിക്ക് കിട്ടണം എന്ന് ആഗ്രഹിക്കുമ്പോൾ അത് വേണ്ട വിധത്തിൽ അനുയോജ്യമായ വിധത്തിൽ അത് വരാത്ത സമയത്ത്, അല്ലെങ്കിൽ അത് കിട്ടാത്ത സമയത്ത് സ്വാഭാവികമായിട്ട് ദേഷ്യം വരുന്നു. പിന്നെ ക്രോധാൽ ഭവതി സമ്മോഹ സമ്മോഹാൽ സ്മൃതി വിഭ്രമ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കർമ്മയോഗത്തിൽ നമുക്ക് നമ്മൾ കണ്ടതാണ്. അപ്പോൾ സർവകാമേഭ്യ, സർവകാമങ്ങളിൽ നിന്നും, സർവ ആഗ്രഹങ്ങളിൽ നിന്നും, സർവ ഇച്ഛകളിൽ നിന്നും, സർവ ഇഷ്ടങ്ങളിൽ നിന്നും നിസ്പൃഹ, നിസ്പൃഹ ആസക്തി വെടിഞ്ഞ്, ഒട്ടൽ വെടിഞ്ഞ്, ഒട്ടൽ വെടിയണം. നമ്മൾ ഒന്നിനോടൊരു ആസക്തി വരുമ്പോഴാണ് സ്വാഭാവികമായിട്ട് നമ്മൾ കാമത്തിലേക്ക് പോണത്, ആഗ്രഹത്തിലേക്ക് പോണത്. അപ്പോൾ എന്ത് ചെയ്യണം? ഒട്ടൽ, ഓരോന്നിനോടുമുള്ള ആ ആസക്തി വെടിയണം. എനിക്ക് ഇന്നത് കിട്ടിയാലേ പറ്റൂ, എനിക്ക് ഇന്നതില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇന്ന ആളില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല, ഇന്ന ആളെൻ്റെ കൂടെ ഉണ്ടാവണം. ഇന്ന് പല തരത്തിലുള്ള ആസിഡ് ഒഴിക്കുക, കൊല്ലാൻ ശ്രമിക്കുക, ഇങ്ങനെയുള്ള ചെറിയ ആൺകുട്ടികൾ പോലും പെൺകുട്ടികളെയൊക്കെ ഉപദ്രവിക്കുന്നത് നമ്മൾ കാണുന്ന സമയത്ത് അത് എൻ്റെ എന്നോടൊപ്പം ജീവിക്കാൻ താല്പര്യമില്ല എന്നവരറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനത് ചെയ്തത് എന്നാണ് പറയണത്. ഒരാളിനെ നമ്മൾ സ്നേഹിക്കുന്ന സമയത്ത് അവരുടെ നന്മയല്ലേ നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അവർ നല്ല രീതിയിൽ ജീവിക്കണം എന്നുള്ള ഒരാഗ്രഹമല്ലേ യഥാർത്ഥ സ്നേഹത്തിലൂടെ ഉണ്ടാവേണ്ടത്. ഇവിടെ ഏറ്റവും ദുഷ്ടലാക്കോടുകൂടിയുള്ള ക്രൂരമായിട്ടുള്ള പ്രവൃത്തികൾ മനുഷ്യൻ ചെയ്യുന്നു. അത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആസക്തിയാണ്, അതിനോടുള്ള ഒട്ടലാണ്, അതില്ലാതെ പറ്റില്ല എന്ന അറി അറിവില്ലായ്മയിൽ നിന്നുണ്ടാകുന്ന ഒരു സ്വഭാവ ഗുണമാണ് ആസക്തി. അങ്ങനെ സർവകാമേഭ്യ, സർവകാമങ്ങളിൽ നിന്നും ആസക്തി വെടിഞ്ഞുകൊണ്ട് ആത്മനീയേവ, ആത്മാവിൽ തന്നെ, ആത്മാവിൽ തന്നെ, ആത്മാവിൽ തന്നെ എന്ന് പറയുമ്പോൾ അവനവനിൽ തന്നെ അവതിഷ്ഠതേ, സ്ഥിതി ചെയ്യുന്നുവോ. എന്താണ് സ്ഥിതി ചെയ്യുന്നത്? നിയന്ത്രിതമായ മനസ്സ്. നിയന്ത്രിതമായ മനസ്സ് പാലിലെങ്ങനെയാണോ പഞ്ചസാര ലയിച്ചു ചേരുന്നത് അതുപോലെ അവനവനിൽ തന്നെ ലയിച്ചു ചേരണം. അവനവനിലാണ് സുഖമിരിക്കുന്നത്. സുഖം എന്ന് പറയുന്ന വസ്തു തേടി തേടി അലയവും വേണ്ട, ഉടലുക്കുള്ളേ ഇട ഇരിക്കുത് സത്യം. തേടി തേടി ഓടേണ്ട കാര്യമില്ല. കണ്ണടച്ച് ഒന്നിരുന്ന് നമ്മൾ നമ്മളെ ശ്രദ്ധിച്ചാൽ നമുക്ക് കിട്ടുന്ന ആനന്ദമായിട്ടുള്ള അനുഭൂതി അതെത്രമാത്രമാണ് എന്ന് കണ്ണടച്ച് തന്നിലേക്ക് തന്നെ ശ്രദ്ധിച്ചാലല്ലേ സാധിക്കൂ. ഈ തന്നിലേക്ക് ശ്രദ്ധിക്കാനും ഒരു ഒരു തോന്നൽ ഒരാളിനുണ്ടാവണ്ടേ? അത് ആയിക്കഴിഞ്ഞാൽ ഈ ലോകത്തിലെ സർവ്വ ദുഃഖങ്ങളും തീർന്നു എന്നുള്ളതാണ്. അപ്പോൾ സർവ്വ ദുഃഖങ്ങളും തീർന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? സർവ്വ ദുഃഖങ്ങളില്ലാതിരിക്കുക എന്നുള്ളതാണോ? സർവ്വ ദുഃഖങ്ങളും തീർന്നു എന്ന് പറഞ്ഞാൽ ദുഃഖങ്ങളുണ്ടാവും, പക്ഷേ ആ ദുഃഖങ്ങളൊന്നും ദുഃഖങ്ങളല്ല എന്ന് നമുക്ക് തോന്നുന്ന ഒരവസ്ഥയുണ്ടാവും. സർവ്വ അപമാനങ്ങളിൽ നിന്നും അഭിമാനങ്ങളും സുഖങ്ങളും ദുഃഖങ്ങളും ആ വേദനയും ആകുലതയും ഒക്കെ സ്വാഭാവികമായിട്ട് മനുഷ്യ ജീവിതത്തിലുള്ള കാര്യമാണ്. അതിനെ അങ്ങനെ ഒരു ഭയപ്പാടോടുകൂടി അതിനെ കാണേണ്ട കാര്യമില്ല. അതൊക്കെ വരും പോകും. സ്വാഭാവികമായിട്ട് ദുഃഖവും സുഖവും ഒക്കെ വന്നും പോയിക്കൊണ്ടും ഒക്കെ ഇരിക്കും. അത് മാറി മറിഞ്ഞൊക്കെ വരും. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അനിയന്ത്രിതമായ മനസ്സിനെ സർവകാമങ്ങളിൽ നിന്നും ആസക്തി വെടിഞ്ഞുകൊണ്ട് ആത്മാവിൽ തന്നെ ലയിപ്പിക്കണം. ആത്മാവിൽ തന്നെ അവതിഷ്ഠതേ, സ്ഥിതി സ്ഥിതി ചെയ്യുന്നുവോ തഥാ അപ്പോൾ അയാൾ യോഗയുക്തനായിത്തീരുന്നു. ഒരാൾ യോഗയുക്തനായിത്തീരുന്നത് എപ്പോൾ എന്ന ചോദ്യത്തിന് അപ്പോൾ, അപ്പോൾ എന്ന് പറഞ്ഞാൽ എന്താ? ആ നിയന്ത്രിതമായ മനസ്സ് സർവ കാമങ്ങളിൽ നിന്നും സർവ ആസക്തി വെടിഞ്ഞുകൊണ്ട് തന്നിൽ തന്നെ അല്ലെങ്കിൽ ആത്മാവിൽ തന്നെ സ്ഥിതി ചെയ്യുന്നത് എപ്പോഴാണോ അപ്പോൾ അയാൾ യോഗയുക്തനായി തീരുന്നു എന്നാണ്. അപ്പോൾ ഒരാൾ എപ്പോഴാണ് യോഗയുക്തനായി തീരുന്നത്? അപ്പോളാണ്. അപ്പോളെന്ന് പറഞ്ഞാൽ എന്താ? മനസ്സ് നിയന്ത്രിതമായ മനസ്സിനെ സർവകാമനകളിൽ നിന്നും അകറ്റി സർവകാമനകളെയും വെടിഞ്ഞുകൊണ്ട് ആസക്തി വെടിഞ്ഞുകൊണ്ട് സ്വന്തം ആത്മാവിൽ തന്നെ അല്ലെങ്കിൽ അവനവനിൽ തന്നെ പ്രതിഷ്ഠിക്കപ്പെടുമ്പോൾ, ആ മനസ്സ് പ്രതിഷ്ഠിതമാകുമ്പോൾ, ലയിച്ചു ചേരുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരാൾ യോഗയുക്തനായിത്തീരുന്നു. അങ്ങനെയുള്ള ആളിനെയാണ് യോഗയുക്തൻ എന്ന് വിളിക്കുന്നത് എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ശ്രീമദ് ഭഗവത്ഗീത അർജുനന്മാരായിട്ടുള്ള നമ്മൾ ഓരോരുത്തരോടും പറയുന്നത്. നമസ്തേ.